ഹായ് കൊച്ചുവാണേ. ചങ്ങന്മാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ അല്ലേ? നമുക്ക് ഇച്ചിരി സുഖ കുറവുണ്ടേ. വാരണാസി യാത്ര ഞാൻ അവിടെ പോയി എല്ലാം കണ്ടു, എല്ലാം സെറ്റായിരുന്നു. വീഡിയോസ് എല്ലാം എടുത്തു, ഏഹ് എല്ലാം പക്കായിരുന്നു. പിന്നെ ഇപ്പം ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫോണ് മിസ്സിങ് ആണ്. ഫോൺ മിസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ചങ്ങായിമാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. കഥ പറഞ്ഞുതരാം ഞാൻ. എൻ്റെ ഫോണ് ട്രെയിനിൽ വെച്ച് വെളിയിൽ നിന്നുകൊണ്ട് തട്ടിപ്പറിച്ച് നോക്കണം, ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ട്രെയിൻ ഏകദേശം ഓടിക്കൊണ്ടിരിക്കുവാണ്, ഒരു നാൽപ്പത് അമ്പത് മൈൽ സ്പീഡിൽ ഓടി നിൽക്കുമായിരുന്നു. സ്ലോ ആയിരുന്നു ട്രെയിൻ. ടക്കനെ വെളിയിൽ നിന്ന് ഞാൻ ആ ഫുട്ബോർഡിൻ്റെ അവിടെ ഇങ്ങനെ മുകളിൽ നോക്കി നിൽക്കുവായിരുന്നു. തട്ടിപ്പറിച്ച് നോക്കണം, സ്തംഭിച്ചു പോയി കുറേ നേരത്തേക്ക്, കുറേ നേരത്തേക്ക് സ്തംഭിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യായിരുന്നു. പത്ത് അത് എന്താ പറയുക, അത് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുന്നത്. അതായിരുന്നു എനിക്ക്. തട്ടിപ്പറിച്ചുകൊണ്ട് പൊക്കളഞ്ഞു. ഏ നമ്മുടെ കാശിയിൽ നിന്ന് റിട്ടേൺ തിരിച്ചു വരുന്ന വഴിക്ക് പാട്ന എത്തുന്നതിന് മുമ്പ്, ധനപൂറും എത്തുന്നതിന് മുമ്പ് തൊട്ട് മുന്നേയായിട്ട് ആറാമത് റെയിൽവേ സ്റ്റേഷൻ ആയിട്ടില്ല. അവിടെ എത്തുമ്പോൾ ട്രെയിനുകളെല്ലാം സ്ലോ ആയിട്ടാണ് വരുന്നത്. കാരണം ബീഹാർ പാട്ന എന്ന് പറയുമ്പോൾ നല്ല തിരക്കുള്ളൊരു റെയിൽവേ സ്റ്റേഷനും ആണ്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ സ്ലോ ആയിട്ടേ വരുള്ളൂ. അപ്പോൾ ആ തക്കത്തിനായിരുന്നു സംഭവിച്ചത്. ഏ അങ്ങനെ ഫോൺ പോയി. അങ്ങനെ എത്രയും പെട്ടെന്ന് പാട്നയിൽ എത്തിയാൽ മതി, ട്രെയിൻ ഒട്ടും നീങ്ങുന്നതുമില്ല. അങ്ങനെ ഓടി ഇവിടെ വന്നൊരു എയർടെൽ എയർടെലിൻ്റെ ഓഫീസിൽ പോയി സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ കയ്യിൽ ചെറിയൊരു ഫോണുണ്ടായിരുന്നു, അതിനകത്തെടുത്ത് സിം ഇട്ടു. സിം ഇട്ടപ്പോൾ അത് ആക്ടിവേഷൻ ആയിട്ടില്ല സിം. എനിക്ക് ഭ്രാന്തെടുത്തു. കാശി യാത്ര, ഓഫ്, അതൊരു വല്ലാത്തൊരു ഫീലായിരുന്നു. എന്തായാലും അനുഭവിച്ചു. അവിടെ പോയി എന്തൊക്കെയാണോ അവിടെ ഉള്ളതെല്ലാം പോയി കണ്ടു. ലൈവായിരുന്നു. നമ്മുടെ എന്താണ് സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ബോഡി കത്തിക്കുന്നത് ഇവിടെ പോയി ലൈവായിരുന്നു. ഞാൻ ഏകദേശം ഒരു ഒരു എട്ട് ഒമ്പത് ബോഡി കത്തിക്കുന്നത് ലൈവ് കാണാൻ പറ്റി. ഫോൺ വീഡിയോ ഒക്കെ എടുത്തെൻ്റെ മറ്റേ ഫോണിലായിരുന്നു. ഇനി ആ ഫോണ് കൊണ്ടുപോയാൽ എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഏ എന്ത് കാട്ടിക്കൊടുക്കും. പിന്നെ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ബീഹാർ ഏ പിന്നെ എന്താന്ന് പറയാ, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഉറക്കത്തിൽ ഒരു കള്ളൻ വീട്ടിൽ കയറി മോട്ടിച്ചാൽ, എടുത്തോണ്ട് മോട്ടിച്ച് എടുത്തോണ്ട് പൊക്കളഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ആരോ കയറി എടുത്തോണ്ട് പോയി എന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ കൺവെട്ടത്ത്, നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഒരുത്തൻ എടുത്തോണ്ട് പോകുമ്പോൾ അവനാണ് എടുത്തോണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതൊരു വല്ലാത്തൊരു ഫീലാണ്, അത് അനുഭവിക്കാം, അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെ. ഏ ആ സമയത്ത് എൻ്റെ കയ്യിൽ അവനെ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ ഉറപ്പായിട്ട്. ട്രെയിനിൽ താഴെ തള്ളിയിട്ട് ഞാൻ അവനെ കൊന്നേനെ. തായോളി ഇങ്ങനെ തന്നെ വിളിക്കും, പട്ടി തായോളി ബീഹാറി പൂറി മോനെ. നീ നാട്ടിൽ, നിന്റെ നാട്ടിൽ, ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട് ബംഗാളികൾ. എനിക്ക് ഭയങ്കര ബഹുമാനമുള്ള ആൾക്കാരാണ്. ഞാൻ ഇപ്പം എന്താ പറയുക, ബഹുമാനം എങ്ങനെ ബഹുമാനം ഒരു ഇതാണ്. പിന്നെ ആറാം പറഞ്ഞവന്മാരുണ്ട്, അതെനിക്ക് മനസ്സിലായത് ഇപ്പം മനസ്സിലായി. ഏഹ് ഇതുപോലൊരു നാറിയ നാട്, ഇതുപോലൊരു നാറിയ നാട് ബീഹാർ, ഇതുപോലുള്ളൊരു നാറിയ നാടിൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഏയ് വല്ലാത്ത ജാതി നാട്. പണി പണിയില്ല ഇവിടെയൊക്കെ. തീ പിന്നെ എന്താണ് അക്രമങ്ങളും പിന്നെ പീഡന പീഡന കേസും അടി പിടി കുത്ത് വെട്ട് വഴക്ക് ഇതെല്ലാം ഉള്ള ടീമുകളാണ് ഇവിടെ നിന്ന് കയറി നമ്മുടെ അതിഥി തൊഴിലാളി എന്ന് പറഞ്ഞ് സ്വീകരിച്ച് അവിടെ കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? പക്ഷെ നമുക്ക് സുരക്ഷിതയില്ല. നമ്മളെ കേരളത്തിൽ നിന്നാ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നാ അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നാ കർണാടകയിൽ നിന്നാ അവിടെ നിന്ന് കർണാടകയിലും ആന്ധ്രയിലും പിന്നെ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പ്രശ്നങ്ങളില്ല. എത്ര രാത്രി വേണമെങ്കിലും നമുക്ക് സഞ്ചരിച്ച് പോകാം നമ്മുടെ നാട്ടിൽ. ഏഹ് തമിഴ്നാട് എന്ന് പറയുമ്പോൾ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലും ഉണ്ട് കുറച്ച് സ്ഥലങ്ങൾ. വണ്ടി രാത്രി കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. വലിയ വലിയ വണ്ടി ഓടിക്കുന്ന ടീമുകൾക്ക് അറിയാൻ പറ്റും. ഏഹ് എന്നാലും നമ്മളെ നാട്ടിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. ഏഹ് ഓക്കെയാണ്. പക്ഷെ ഇതുപോലൊരു നാറിയ നാട് ബീഹാർ. എടാ ഊറി മോനെ, നാട്ടിൽ നാട്ടിൽ ഇങ്ങനെ തന്നെ വിളിക്കും. കാര്യം എന്നറിയാം, ഞാൻ നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ നാട്ടിൽ ഇഷ്ടംപോലെ പേരുണ്ട്. നമ്മുടെ നിൻ്റെ നാട് എവിടെയാണെന്ന് ചോദിക്കുക, ചോദിക്കുമ്പോൾ ബീഹാറിയാണെന്ന് പറഞ്ഞു. ബീഹാറി ഇറെന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ എടാ പൊന്നാര മോനെ, എൻ്റെ മൂക്ക നമ്മൾ ഇടിച്ച് ഞാൻ പൊട്ടിച്ചളയും ഉറപ്പായിട്ട്. ഇതിൻ്റെ മേലിൽ ഞാൻ ജയിലിൽ പോയി കിടന്നാലും ശരി, പൂറി മോനെ ഞാൻ കൊല്ലും. തായോളി പൂറി മോനെ ബീഹാറി തായോളി.